PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ അധ്യാപക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അധ്യാപക മേഖലയെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും ക്ലാസ്സുകളും LPUP mission 2026-27 ഒക്കെ നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മിഷൻ LPUP 2026-27 വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മളൊരു telegram channel കൂടി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. PSC related ആയിട്ടുള്ളതും അധ്യാപക റിലേറ്റഡ് ആയിട്ടുള്ള മുഴുവൻ ഇൻഫർമേഷൻസ്, ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ ഇതൊക്കെ കണ്ടക്ട് ചെയ്യുന്നതിന് വേണ്ടി കറണ്ട് അഫേഴ്സ് ഒക്കെ അടങ്ങുന്ന സെറ്റിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ തുടങ്ങിയിട്ടുള്ളത്. telegram ചാനലിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. താല്പര്യമുള്ളവർക്കൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ അധ്യാപക മേഖലയിലെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്താണെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞൊരു ദിവസം കോടതിയിൽ രണ്ട് അധ്യാപകർ ചേർന്നിട്ട് ഒരു അപ്പീൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, അവരുടെ ശമ്പള കുടിശ്ശികയുമായി ബന്ധപ്പെട്ട്. അത് എയ്ഡഡ് മേഖലയിലുള്ള അധ്യാപകരായിരുന്നു അത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവരോട് ആയിട്ടും സ്പെസിഫിക് ഗവൺമെന്റിനോടായിട്ടും കോടതി ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ എന്ത് മാനദണ്ഡത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള എയ്ഡഡ് സ്കൂളുകളിൽ അധ്യാപകരെ ഗവൺമെന്റ് സാലറിയോട് കൂടി നിയമിക്കുന്നതെന്ന്. അപ്പോൾ ആ ഒരു ചോദ്യം വളരെ വൈറലായിട്ട് മാറുകയും ഒരുപാട് പേര് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ഒക്കെ അതിനെതിരെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. നമ്മൾ ചാനലിൽ അതിനകത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒരുപാട് പേര് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കോടതി വീണ്ടും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. എന്താണെന്ന് നമുക്ക് നോക്കാം. നിയമനം PSCക്ക് വിടാത്തത് എന്തെന്ന് കോടതി. എയ്ഡഡ് സ്കൂൾ അധ്യാപക നിയമനം എന്തുകൊണ്ട് PSCക്ക് വിടുന്നില്ല? ഹൈക്കോടതി നിയമനത്തിന് ലക്ഷങ്ങളാണ് വാങ്ങുന്നതെന്നും സർക്കാർ അഴിമതിക്ക് അവസരമൊരുക്കുകയാണോ എന്നും കോടതി ചോദിച്ചു. കോടതി അലക്ഷ്യ കേസിൽ ഹാജരായ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസിനോടാണ് ജസ്റ്റിസ് TK സിംഗിന്റെ വാക്കാൽ പരാമർശം. പാലക്കാടുള്ള ഒരു എയ്ഡഡ് സ്കൂൾ അടയ്ക്കുന്നതിനു വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് അതിന് നടപടിക്രമങ്ങൾ നൽകിയിട്ടും പൂർണ്ണമായി നടപ്പിലാക്കിയിട്ടില്ലെന്ന പരാതിയിൽ കോടതി ഇടപെട്ടിരുന്നു. എന്നാൽ കോടതി ഉത്തരവ് അനുസരിക്കാത്തത് കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് ഷാനവാസിനോട് ഇന്നലെ നേരിട്ട് കോടതിയിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടത്. തുടർന്നാണ് ഈ ഒരു സിംഗ് വീണ്ടും എന്ത് ചെയ്യും, ജസ്റ്റിസ് വീണ്ടും ഈ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ട് വീണ്ടും അവന് മറുപടി കൃത്യമായിട്ട് ലഭിച്ചിട്ടില്ല, എന്തിന്റെ അടിസ്ഥാനത്തിലാണത്? കോടതി ആദ്യമേ ഇത് ചോദിച്ചിരുന്നു. അന്ന് കോടതി കൃത്യമായിട്ടുള്ളൊരു എന്താണ് സർക്കാരിൽ നിന്നോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നോ കൃത്യമായിട്ട് ഉത്തരം കിട്ടാത്തതുകൊണ്ട് കോടതിയുടെ ചോദ്യ പരാമർശം വീണ്ടും ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇത്തരത്തിൽ PSCക്ക് വിടാതെ ഇത്തരത്തിലുള്ള നിയമനം എയ്ഡഡ് സ്കൂളുകൾ നടത്തുന്നതെന്ന്. അതിലെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാവർക്കും ഉണ്ടായിരിക്കും. അപ്പൊ കോടതിയുടെ തുടർ നടപടികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കാത്തിരുന്ന് കാണേണ്ടതായിട്ട് വരും. ഓരോ അപ്ഡേറ്റും തീർച്ചയായിട്ടും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പൊ ഓരോരുത്തർക്കും ഇതിനെക്കുറിച്ച് വ്യത്യസ്ത അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കും. എന്റെ അഭിപ്രായമായിരിക്കില്ല മറ്റൊരാൾക്ക്. അപ്പൊ എന്റെ തീർച്ചയായിട്ടും അഭിപ്രായം അത് സർക്കാരിന് വിടണം തന്നെയാണ്. സർക്കാരിൽ തന്നെ ആ ഒരു പൂർണ്ണമായിട്ടുള്ള അധികാരം സർക്കാരിന് കൊടുത്തുകൊണ്ട് എല്ലാ എയ്ഡഡ് അധ്യാപക നിയമനങ്ങളും PSC വഴി തന്നെ ആക്കണം. കാരണം പണമുള്ളവർക്ക് അത് കൊടുക്കാൻ വകുപ്പുള്ളവർക്ക് മാത്രമല്ലല്ലോ ജോലിക്ക് അർഹതയുള്ളത്, അതിലും കഴിവുള്ള ആളുകളും ഒക്കെ ഉണ്ട്. PSCയിൽ തന്നെ ഈ ഒരു തന്നെ ജോലി വിട്ടു നൽകിക്കൊണ്ട് അത് വരുന്ന റാങ്ക് ലിസ്റ്റ് അനുസരിച്ച് തന്നെ ജോലിക്ക് പ്രവേശിക്കണം എന്നാണ് എന്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ നിങ്ങൾക്കും ഇതിനകത്ത് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം. ഇതെന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് PSC crown YouTube channel കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മിഷൻ LPUP 2026-27 ഗ്രൂപ്പിന്റെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക കേട്ടോ. അതുപോലെ ടെലിഗ്രാം ഗ്രൂപ്പിലൂടെ ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Thank you so much.